ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് സൺഡേ ആയിക്കൊണ്ടൊന്ന് മലമ്പുഴ വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡാമൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിലാണ് കേട്ടോ, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് എന്തായാലും തെളിഞ്ഞൊരു കാലാവസ്ഥയായിരുന്നു. ഈ കാണുന്നതാണ് നിലമ്പൊത്തിപ്പാലം എന്ന് പറയും. മലമ്പുഴ പോകുന്ന വഴിയാണ് കേട്ടോ. അതിങ്ങനെ റോഡിനോട് ചേർന്നാണ് ഇങ്ങനെ ആ പാലം. അതുകൊണ്ട് വെള്ളം എപ്പോഴും കയറുന്ന ഒരു സ്ഥലമാണത്. അവിടെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേനും ദാ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാ ഒരു പാലമൊക്കെ കയറി വരുമ്പോൾ നമുക്ക് ചുറ്റിനും മലകൾ കാണാനായിട്ട് പറ്റും. ഇനി കാണുന്നതാണ് the fantasy park എന്ന് പറയുന്ന അമ്യൂസ്മെന്റ് പാർക്കാണ്. ചെറുപ്പത്തിൽ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ടൂറിന് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ ഒരു ചായയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ കൂടെ കുറച്ച് പേരൂടെ ഉണ്ട് കേട്ടോ. സന്തോഷും പിന്നെ അനിയനും അനിയത്തിയും പിന്നെ നമ്മുടെ അച്ഛൻ്റെ പെങ്ങളും പെങ്ങളുടെ മോളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്ന പാടെ ചായയൊക്കെ കുടിച്ച് ഒരു ഏത്തക്കാപ്പവും അതേപോലെ തന്നെ മിക്കവരും ഏത്തക്കാപ്പം ഏത്തക്കാപ്പം മീൻസ് പഴംപൊരിയാണ് എല്ലാവരും വാങ്ങിച്ചത്. പിന്നെ ഇതാ ഞാൻ തൊട്ടടുത്ത് തന്നെ ഒരു പോസ്റ്റിൽ ഇന്ത്യ പോസ്റ്റിൻ്റെ മറ്റേ പഴയ പെട്ടി കണ്ട് അപ്പം നൊസ്റ്റാൾജി വന്നു. ഞാൻ ഇങ്ങനെ ഏട്ടനോട് പറയായിരുന്നു, ഇപ്പോൾ ഈ പെട്ടിക്കകത്തൊക്കെ ആരെങ്കിലും ലെറ്റർ വല്ലതും ഇടുന്നുണ്ടോ, ഒരെണ്ണമെങ്കിലും അതിനകത്ത് കാണുമോ? പണ്ടൊക്കെ പോസ്റ്റ്മാന്മാർ വന്ന് എടുക്കുമ്പോൾ നിറയെ കയ്യിൽ കാണുമല്ലോ. അപ്പം ഞങ്ങൾ മലമ്പുഴയിൽ നിന്ന് വേറെ വഴിയിൽ കവയിലോട്ടാണ് പോകുന്നത്. നമ്മൾ നേരിട്ട് മലമ്പുഴയുടെ ഫ്രണ്ടിൽ കൂടെ പോകാതെ വേറെ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ പോകാനായിട്ടുള്ളൊരു വഴിയുണ്ട് കേട്ടോ. അതാകുമ്പോൾ വലിയ ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴി ഫുള്ള് കാടാണ് കേട്ടോ. ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ ചെറിയ മറ്റേ വാട്ടർ അതോറിറ്റിയുടെ ബിൽഡിങ് അങ്ങനെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഏകദേശം കുറേ വെള്ളമായിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മൾ കവയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഞങ്ങൾ വരുമ്പോൾ ഇത്ര വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മലമ്പുഴയുടെ ഗാർഡനകത്ത് കയറുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഈ വഴിയാണ് വരുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ കടകളും പിന്നെ അതേപോലെ തന്നെ മഴക്കാലമാണെങ്കിൽ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്നത് അത് റോഡിലോട്ടാണ് വീഴുന്നത്. പിന്നെ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന ഉച്ചയ്ക്കാണ് പോയത്. ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയി. പക്ഷെ അതുകൊണ്ട് അന്ന് ആ സമയത്തൊന്നും വലിയ തിരക്കില്ലായിരുന്നു. പക്ഷെ തിരിച്ച് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. കാരണം ഞായറാഴ്ച ഈവനിങ് ആണ്, ഡാം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഈ കവയുടെ അടുത്തെത്തി. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് കുറച്ച് ഒന്ന് കണ്ടിട്ട് ഉള്ളിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങിയിട്ട് ഞാനും ഏട്ടനും കുഞ്ഞും മാത്രം ഇറങ്ങി, ബാക്കി ആരും ഇറങ്ങിയില്ല. അവർ മുകളിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വെള്ളം അത്ര ക്ലീനൊന്നും അല്ലായിരുന്നു, ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അവരൊക്കെ ഇവിടെ മുകളിലിരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ അത്തയും രാജിക്ക അവിടെ ഇരിപ്പുണ്ട്. അത്ത മീൻസ് പറയുന്നത് ഇവിടെ അപ്പച്ചിക്കാണ് പറയുന്നത്. അതായത് അച്ഛൻ്റെ പെങ്ങളാണ് ഇവിടെ, എൻ്റെ അച്ഛൻ്റെ ചേച്ചിയാണ്. അപ്പോൾ അത്ത അങ്ങനെ പുറത്തോട്ടൊന്നും പിന്നെ അങ്ങനെ അധികം പോകുന്നൊന്നുമില്ല. അപ്പം നമ്മൾ വെറുതെ കുറേ വർഷമായി മലമ്പുഴ കണ്ടിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ കോയമ്പത്തൂരാണ് വന്നപ്പം നമ്മൾ വെറുതെ മലമ്പുഴ വരെ ഒന്ന് പോയതാണ്. അപ്പം അത്തയുടെ അത്തയും രാജിക്കായും പിന്നെ ശക്തിയെല്ലാം കൂടെ നിന്നിട്ടൊരു ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സന്തോഷ് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. ആ സമയം ഞാനൊരു വീഡിയോയും കൂടെ അങ്ങ് പിടിച്ചേട്ടോ. അപ്പോൾ സന്തോഷ് ഒരു കേരള ലുക്കിൽ കാവിമുണ്ടൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കവയിലോട്ട് പോയി. കവയുടെ ഏറ്റവും അറ്റമാണിത്. അതായത് മലമ്പുഴയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്, അതായത് ഡാം തുടങ്ങുന്ന അവിടുന്ന് അവിടുന്ന് കാട്ടിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് ഇവിടെ നിന്നാണ് ഡാമിൻ്റെ തിരിച്ച് അങ്ങനെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നടന്ന് ഓപ്പോസിറ്റോട്ടൊക്കെ ഇറങ്ങാം. ഇവിടെ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. മഴക്കാലമായാലും ഇവിടെ അധികം വെള്ളമൊന്നുമില്ലായിരുന്നു കണ്ടോ. ഈ സ്റ്റെപ്പ് നമ്മൾ മുകളിലോട്ട് ഇറങ്ങി. പണ്ടത്തെ എന്തോ ഇങ്ങനെ എന്തോ ആണ് സംഭവം ശരിക്കും പറഞ്ഞാൽ. ഒരു ഒരു പാലം പോലെ ഉണ്ട്, അതിങ്ങനെ കയറി ഇറങ്ങണം. കയറി അപ്പുറത്തും കുറേ ആൾക്കാർ നിൽപ്പുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ കുറേ പോത്തും പശുവും ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഉള്ളിലോട്ട് പോയാൽ ചിലപ്പോൾ ചതുപ്പൊക്കെ കാണും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. അങ്ങനെ വന്ന സ്റ്റെപ്പ് കയറി മുകളിൽ കയറിയിട്ട് അപ്പുറത്തിറങ്ങി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് എല്ലാവരും ഒന്നും കയറിയില്ല കേട്ടോ. ഞങ്ങൾ ചെറുപ്പക്കാരായിട്ടുള്ളവരൊക്കെ പോയുള്ളൂ. അമ്മമാരൊക്കെ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ മലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ ഇതാ ഇതുവഴി ഇങ്ങനെയാണ് ഡാമിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത് വലിയൊരു ഏരിയയാണ്. ഇത് ഏറ്റവും അറ്റമാണ് മലമ്പുഴയുടെ. അത്ര ദൂരമുണ്ട് ഉള്ളിലോട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിയെല്ലാം ഈ ഡാമിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ റൈറ്റ് സൈഡിലാണെങ്കിൽ ഫുള്ള് മലകളാണ്. ആ മലയിൽ നിന്നാണ് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത്. പിന്നെ അവിടെ കുറേ ഫോട്ടോ സെക്ഷനൊക്കെ നടത്തുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ കുഞ്ഞിനെ കൈവിടാനേ പറ്റത്തില്ല, കാരണം അതിന് സൈഡൊന്നുമില്ല. അങ്ങനെ നല്ല പൊക്കമുണ്ട്. അത്യാവശ്യം കയറിയാൽ പേടിയാവും. നമ്മൾ കൈ പിടിച്ച് തന്നെ നിൽക്കണം. അതുപോലെ രണ്ട് സൈഡിലും കൈവരിയൊന്നുമില്ല. പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നമുക്ക് ഈ സൈഡിൽ വരാം. ഈ സൈഡിൽ വന്നാലും കുറേ സമയം അവിടെ നിൽക്കാനൊക്കെയുള്ള സ്പേസൊക്കെ ഉണ്ട്. അവൻ കൈ പിടിക്കാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ പിന്നെ ഇറുക്കി പിടിച്ചിങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു പാലം കയറി ഇറങ്ങി അപ്പുറ സൈഡെന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെയൊക്കെ ഞങ്ങൾ പോവാണ് കേട്ടോ. കയറി ഇറങ്ങുന്ന സൈഡും സ്റ്റെപ്പൊന്നുമില്ല. മറ്റേടത്ത് നമുക്ക് കയറി വരാനൊരു കമ്പി സ്റ്റെപ്പുണ്ട്, ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല. ആ ഇങ്ങനെ മണ്ണിട്ടിങ്ങനെ താഴോട്ട് ഇറങ്ങി പോകാവുന്ന പോലൊരു അത്ര ഇങ്ങനെ പൊക്കത്തിലിരിക്കുന്നതാണ്, ഇറങ്ങി വരാവുന്ന പോലെ ഉള്ളൂ അവിടെ. അപ്പോൾ ഇതാണ് ഇപ്പുറ സൈഡിൽ നിന്നിട്ടുള്ള വ്യൂ. ആ സൈഡിൽ അമ്മയൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം. പിന്നെ അതിൻ്റെ മുകളിൽ അവരൊക്കെ കയറിയിട്ടുണ്ട്, അനിയനും സന്തോഷമൊക്കെ കയറിയിട്ടുണ്ട്, അവരെല്ലാം മുകളിലുമുണ്ട്. അപ്പോൾ ഇതാണ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ. അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ പോത്തുകളൊക്കെ ഉണ്ട്, പശു, അവരെയൊക്കെ മെയ്യാനൊക്കെ ഇങ്ങനെ വെറുതെ വിട്ടേക്കാണ്. അവരവിടെ നിന്ന് പുല്ലൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ച് അവിടെയൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കും വൈകുന്നേരം വരെ.
അപ്പം ഞങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞ ഓപ്പോസിറ്റ് വലിയ മലകളാണ് മുഴുവൻ. അപ്പം മലമ്പുഴയുടെ മല ഇതാണ്. മലയുണ്ട് പുഴയുണ്ട്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ലല്ല കടങ്കഥയുണ്ടല്ലോ, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അതാണിപ്പോൾ നീരുവിൻ്റെ അവസ്ഥ. കാരണം ഓടിപ്പോയാൽ എവിടെയെങ്കിലും വെള്ളം കണ്ടാൽ അപ്പം അവിടെ നിൽക്കും, അതിനകത്ത് ഇറങ്ങും. അത് ചെളിവെള്ളമാണെങ്കിൽ അതിനകത്ത് അവൻ ഇറങ്ങിയിട്ടേ പോവുള്ളൂ, എന്നാലേ അവന് സമാധാനം വരത്തുള്ളൂ. പിന്നെ അതിനകത്ത് നിന്ന് രണ്ട് ചാട്ടവും കൂടെ ചാടും, അപ്പം നമ്മുടെ വായി വരെ ചെളിവെള്ളം തെറിക്കുക എന്നുള്ളതാണ്. ഇനി ഞങ്ങൾ തിരിച്ച് അപ്പുറ സൈഡിലോട്ട് പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഇപ്പുറത്തെ സൈഡിൽ ഇത് സ്റ്റെപ്പൊന്നുമില്ല, ഇങ്ങനെ കയറി പോകാവുന്ന പോലെയാണ്. ഇത്തിരി കഷ്ടപ്പെടണം. മുകളിൽ ചെന്നാൽ ഇത്തിരി പെട്ടെന്ന് കയറാവുന്നവർക്ക് പെട്ടെന്ന് കയറി വരാം, ഇല്ലാത്തവർക്ക് കുറച്ചൊന്ന് ഇരുന്നിട്ടൊക്കെ ഒന്ന് ഇറങ്ങി വരാവുന്ന പോലെയുള്ളൂ കേട്ടോ. പിന്നെ അമ്മയും കയറി മുകളിൽ കയറി, ഇങ്ങോട്ടൊന്നും വന്നില്ല, അമ്മ അവിടെ തന്നെ നിന്നോളൂ. പിന്നെ ഇവരൊക്കെ ഇങ്ങോട്ടൊക്കെ പോയി കുറച്ച് നേരം അവിടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റെപ്പ്. സ്റ്റെപ്പിൽ അവന് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അവസാനം ഏട്ടൻ ചീത്ത പറഞ്ഞ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേ വെള്ളച്ചാട്ടം കണ്ടു. അതായത് കണ്ടു ഇവിടെ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇവിടെ ആരും ഇല്ലായിരുന്നു, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഒരു ഫാമിലിയോ രണ്ട് ഫാമിലിയോ ഉള്ളായിരുന്നു. അവർ പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ അവനെ സത്യം പറഞ്ഞാൽ കുളിപ്പിക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഇത് മലയിൽ നിന്ന് വരുന്ന നല്ല അടിപൊളി വെള്ളമാണ്, ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അവിടെ മീനുണ്ടായിരുന്നതുകൊണ്ട് അവന് കാലെ കുത്തുന്ന പേടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു വെള്ളച്ചാട്ടത്തിൽ കൊണ്ടിട്ടാണ് അവനെ കുളിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളങ്ങ് പോയി കേട്ടോ. അപ്പോൾ ദാ ഈ വെള്ളച്ചാട്ടത്തിൽ വന്നപ്പോൾ അവിടെ തിരക്കൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ കുറേ പേര് കുളിക്കുന്നുണ്ട്. മറ്റേ സ്ഥലത്താണെങ്കിൽ തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇത്ര ഫോഴ്സിലൊന്നും അവിടെ വെള്ളം വീഴുന്നില്ല. പിന്നെ സമാധാനമായിട്ട് അവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ അവനെ കുളിപ്പിച്ച് ഫസ്റ്റ് വന്നപ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു. ലാസ്റ്റായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വരത്തേയില്ല, അവിടെ ഇരിക്കുക, അവിടെ നിന്ന് ഇറങ്ങി വരിക ഒക്കെയായിരുന്നു. കുറേ സമയം അവനെ കുളിപ്പിച്ചു. ഒരു വിധത്തിലാണ് ആശാനെ കരയ്ക്ക് കയറ്റിയെന്ന് പറയാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാം നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ കപ്പയും ബീഫും ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും ബീഫ് കഴിക്കത്തില്ല, അതുകൊണ്ട് അവർ കപ്പ തനിയെ കഴിച്ചു. ഞങ്ങൾ പിന്നെ കപ്പയും മീൻചാറും ബീഫുമാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്ന സമയമായപ്പോഴത്തേന് ഏകദേശം നാല് മണിയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായി. ഉച്ച കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം എല്ലാവരും ഫാമിലിയായിട്ട് പുറത്തിറങ്ങുന്ന ഒരു ടൈമാണ്. അതേപോലെ മലമ്പുഴ ഡാമും തുറന്നു വിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ the block കണ്ടോ, എവിടം തൊട്ട് തുടങ്ങിയ ബ്ലോക്കാണെന്നറിയോ. ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നതായിട്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട് പറ്റി. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മെയിൻ ഗാർഡൻ എന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഗാർഡനിലോട്ട് അധികം പോകുന്നില്ല, കാരണം അധികം പോകാറുമില്ല, എപ്പോഴും കാണുന്നത് തന്നെയാണല്ലോ. പിന്നെ ടിക്കറ്റ് എടുത്ത് വേറെ അകത്ത് കയറിയിട്ട് എന്ത് ചെയ്യാനാണ്, മറ്റേതാണെങ്കിൽ നമുക്ക് വെള്ളത്തിലും ഇറങ്ങാമല്ലോ. അപ്പോൾ ഈ video ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പാർട്ടിൽ ഇനി ആനക്കല്ലിലെ വിശേഷങ്ങളാണ്. പിന്നെ ഡാം തുറന്നിട്ട വീഡിയോയും ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.